സ്നേഹമുള്ളവരെ, എല്ലാം ഡിജിറ്റലായി മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും പെട്ടെന്ന് മാറുന്നത് രാജ്യസങ്കല്പങ്ങളാണ്. ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യം ചൈനയെ പിന്തള്ളി ഇന്ത്യയായിട്ട് മാറുകയും ഏറ്റവും വിസ്തൃതിയുള്ള രാജ്യം റഷ്യ തന്നെയായിട്ട് നിലകൊള്ളുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പക്ഷേ ഏറ്റവും വലിയ രാജ്യം ഏതാണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യയെന്നോ റഷ്യയെന്നോ അല്ല ആളുകൾ ഒരുപക്ഷേ ഈ കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നവർ പറയുക. പിന്നെയോ ഏറ്റവും വലിയ രാജ്യമെന്ന് വെർച്വൽ രാജ്യമാണ് ഫേസ്ബുക്കാണ് ഏറ്റവും വലിയ വെർച്വൽ രാജ്യം. മുന്നൂറ്റിയെട്ട് കോടി ജനങ്ങളാണ് ഫേസ്ബുക്കിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ളത്. അവർക്ക് അവിടെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള സൈബർ ഇടങ്ങളുണ്ട്. അവരവർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇത് മറ്റുള്ളവർക്ക് അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മാത്രവുമല്ല, കമ്മ്യൂണിറ്റി റെഗുലേഷൻസ് അനുസരിച്ച് തന്നെ നിയമങ്ങൾക്കനുസരിച്ചാണ് അത് മുന്നോട്ട് പോകുന്നത്. എല്ലാവരും രാജാക്കന്മാരാകുന്ന ഒരു രാജ്യമാണ് ഇങ്ങനെയുള്ള ഒരു രാജ്യം. മുന്നൂറ്റിയെട്ട് കോടി ജനങ്ങളുള്ള ഈ രാജ്യത്തിനേക്കാൾ ഉപരിയായിട്ട് മറ്റൊരു രാജ്യം നമുക്കുണ്ട്. ഈ രാജ്യത്ത് പക്ഷേ മുന്നൂറ്റിയെട്ട് കോടി ജനങ്ങളല്ല, ഇന്ന് ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന സകല ജനങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അംഗങ്ങളായിരിക്കുകയും എന്നാൽ സഭയിലുള്ളവർ അതിൽ ഔദ്യോഗികമായിട്ട് പങ്കുചേരുകയും ചെയ്തിരിക്കുന്ന ഈ രാജ്യത്തിൻ്റെ പേരാണ് ദൈവരാജ്യം എന്നുള്ളത്. ദൈവരാജ്യത്തിലെ രാജാവാരാണ്? യേശുനാഥൻ തന്നെയാണ്. ഇവിടുത്തെ ഭരണഘടന ഏതാണ്? മനസാക്ഷിയുടെ നിയമങ്ങൾക്കനുസരിച്ച് തന്നെ സുവിശേഷങ്ങളും ഈ രാജ്യത്തിൻ്റെ ഭരണഘടനയും നിയമങ്ങളുമാണ്. ഇങ്ങനെ ക്രിസ്തു രാജാവാണ് എന്നുള്ള ഒരാശയം സുവിശേഷത്തിൽ മുതലേ അല്ലെങ്കിൽ അതിനു മുൻപേ പഴയ നിയമകാലത്ത് മുതലേ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. സങ്കീർത്തനത്തിൽ വ്യക്തമായിട്ട് സൂചനകളുണ്ട്. ഇനിയും യേശു രാജാവാണ് എന്നുള്ള ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് പതിനൊന്നാം പിയൂസ് മാർപ്പാപ്പയാണ്. അദ്ദേഹം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താനുള്ള കാരണം അന്നത്തെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ നീണ്ടുനിന്ന ഒന്നാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകത്തിൽ മുഴുവനായിട്ടും ഉണ്ടായിരുന്ന ഒരു വലിയ അരക്ഷിതാവസ്ഥയുണ്ടായിരുന്നു. മുസോളിനി മുതലായിട്ടുള്ള ആളുകൾ വലിയ അധികാര ഭ്രമം ബാധിച്ചവരായിട്ട് സർവാധിപതികളായിട്ടുള്ള ഫാസിസ്റ്റുകളായിട്ട് മാറി. അതോടൊപ്പം തന്നെ സോഷ്യലിസം, കമ്മ്യൂണിസം മുതലായിട്ടുള്ള ചില കാര്യങ്ങൾ മനുഷ്യന് ദൈവത്തിൻ്റെ ആവശ്യമില്ല എന്നുള്ള തരത്തിൽ ജനങ്ങളുടെ ചിന്താഗതിയെ മാറ്റിക്കൊണ്ടിരുന്നു. ഒരുപാട് ആളുകൾ ഒന്നാം ലോകമഹായുദ്ധത്തിൽ മരണമടയുകയും ഒത്തിരിയേറെ ആളുകൾ അനാഥരായപ്പെടുകയും വികലാംഗം സംഭവിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ലോകത്തിൽ മുഴുവനും ഒരു നിരാശ പടർന്നു. അങ്ങനെ ഏകാധിപത്യത്തിൻ്റെയും ദൈവാസ്തിത്വത്തെ നിഷേധിക്കുന്ന ഐഡിയോളജികളുടേതും അതോടൊപ്പം തന്നെ മനുഷ്യരുടെ ജീവിതത്തിൻ്റെ അർത്ഥം നഷ്ടപ്പെടുന്ന തരത്തിലുള്ള ചില സാഹിത്യകൃതികളുടെയും ഏകാധിപതികളുടെയും ഒക്കെ ഈ കാലഘട്ടത്തിൽ മനുഷ്യൻ നിരാശരായിട്ട് മാറുമ്പോൾ ആ സമയത്ത് പതിനൊന്നാം പി എസ് മാർപ്പാപ്പയ്ക്ക് ഈ നിരാശ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധി കാണിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വമുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹം യേശു രാജാവാണ് എന്നുള്ളൊരു പ്രഖ്യാപനം നടത്തുന്നത്. യേശു രാജാവാണ്. ഏത് തരത്തിലുള്ള രാജാവാണ് യേശു? പീലാത്തോസ് യേശുവിനോട് ചോദിക്കുന്നുണ്ട്, നീ രാജാവാണ്? യോഹന്നാന്റെ സുവിശേഷം പതിനെട്ടാമത്തെ അധ്യായത്തിലെ മുപ്പത്തി അഞ്ചാമത്തെ മുപ്പത്തി ആറാം മുതലുള്ള തിരുവചനങ്ങളിലൊക്കെയും യേശു മറുപടി പറയും, എൻ്റെ രാജ്യം ഐഹികമല്ല, ആയിരുന്നെങ്കിൽ എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ പട്ടാളക്കാരുണ്ടാകുമായിരുന്നു. വീണ്ടും പീലാത്തോസ് ചോദിക്കും, അപ്പം നീ രാജാവാണല്ലേ? ഇത് അങ്ങ് തന്നെ പറയുന്നുണ്ട് ഞാൻ രാജാവാണ് എന്ന്. ഇതിനു വേണ്ടിയിട്ടാണ് ഞാൻ ജനിച്ചത്, ഇതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിന് സാക്ഷ്യം നൽകുന്നതിന് വേണ്ടി. എന്താണ് സത്യം എന്ന് പീലാത്തോസ് ചോദിക്കുകയും അതിൻ്റെ മറുപടി കേൾക്കാതെ തന്നെ അദ്ദേഹം പുറത്തേക്കിറങ്ങി ഈ മനുഷ്യനിൽ വധശിക്ഷയ്ക്ക് അർഹമായിട്ടുള്ള തെറ്റൊന്നും ഞാൻ കാണുന്നില്ല എന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്കറിയാം. യേശു രാജാവാണ്. എപ്പോഴും ഒരു പക്ഷേ കൂട്ടിച്ചേർത്തിട്ട്, ഈ പക്ഷേ കൂട്ടിച്ചേർക്കുന്നത് എന്തിനാ? എല്ലാവരെയും ചേർത്തണക്കുന്നതിന് വേണ്ടിയിട്ട്. രാജാക്കന്മാർ രാജകൊട്ടാരത്തിൽ ജനിക്കുമ്പോൾ യേശു പക്ഷേ ജനിച്ചത് ഒരു പുൽത്തൊട്ടിലാണ്. എല്ലാ പാവപ്പെട്ടവരെയും ഒരുമിച്ച് കൂട്ടുന്നതിന് മാത്രമല്ല, അവൻ നമ്മുടെ ഒപ്പമാണ് എന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി കൂടെ. എല്ലാവരും സ്വർണത്തിൻ്റെ കിരീടങ്ങൾ അണിയുമ്പോൾ അവൻ അണിഞ്ഞത് മുൾക്കിരീടമായിരുന്നു. എല്ലാവരും പട്ടുവസ്ത്രങ്ങളും വിലയേറിയ വസ്ത്രങ്ങളൊക്കെ ധരിക്കുമ്പോൾ അവൻ രാജാവായിട്ട് അണിഞ്ഞത് ചോരപ്പാടുകളുണ്ടായിരുന്ന ഒരു ചുമന്ന വസ്ത്രം. എല്ലാ രാജാക്കന്മാരും പട്ടാഭിഷേകം ചെയ്യപ്പെട്ട് അവരുടെ സിംഹാസനങ്ങൾ ഉയർത്തപ്പെടുമ്പോൾ അവൻ ഉയർത്തപ്പെട്ടതാകട്ടെ കാൽവരിയിലെ കുരിശിൻ്റെ മുകളിലായിരുന്നു. എല്ലാവരുടെയും രാജാവാകാൻ വേണ്ടി അവൻ്റെ വാഗ്ദാനം ഇതായിരുന്നു, ലോകാവസാനം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. രാജാക്കന്മാർ എങ്ങനെയാണ് തൻ്റെ പ്രജകളെ സംരക്ഷിക്കേണ്ടത്? അവർ സംരക്ഷണം കൊടുത്തുകൊണ്ടായിരിക്കണം, അതോടൊപ്പം തന്നെ ഭക്ഷണം കൊടുത്തുകൊണ്ടായിരിക്കണം. യേശു നമുക്ക് തരുന്ന സംരക്ഷണം വെറും ഭൗതികമായിട്ടുള്ള സംരക്ഷണമോ അല്ലെങ്കിൽ വെറും ആത്മീയമായിട്ടുള്ള സംരക്ഷണമോ മാത്രമല്ല, നമ്മുടെ ആത്മീകവും ഭൗതികവുമായിട്ടുള്ള സകല കാര്യങ്ങളിലും യേശു നമുക്ക് സംരക്ഷണം നൽകുന്നുണ്ട്. ഒരിക്കൽ യേശു പറയുന്നുണ്ടല്ലോ, സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും. സീസറിനും ദൈവത്തിനുള്ളത് പ്രത്യേകം പ്രത്യേകം മാറ്റിവെക്കണമെന്നല്ല, എല്ലാം ദൈവത്തിൽ നിന്ന് നമുക്ക് കിട്ടിയത്. ഭൗതികതയും ആത്മീയതയും ഇതെല്ലാം ദൈവം സൃഷ്ടിച്ചത് തന്നെയാണ് നമുക്ക് കിട്ടിയത്. നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും നമുക്കുള്ളത് സകലതും ദൈവം തന്നതാണ്. ശരീരത്തിൻ്റെ മുകളിൽ ദൈവത്തിന് അവകാശമില്ല എന്ന് പറയാൻ പറ്റില്ല. സമ്പത്ത് ദൈവം തന്നതാണെങ്കിൽ സമ്പത്തിൻ്റെ മുകളിലും ദൈവത്തിന് അധികാരമുണ്ട്. ദൈവം പറയുന്നത് സീസറിനായിട്ട് മാറ്റിവെക്കേണ്ടത് മാറ്റിവെക്കണമെന്ന് മാത്രമാണ് അതിനർത്ഥം. അതായത് നമ്മുടെ ജീവിതത്തിലെ സകല സാഹചര്യങ്ങളിലും സകല സമ്പത്തുകളുടെയും സകല ചിന്തകളുടെയും വികാരങ്ങളുടെയും എല്ലാം മുകളിൽ രാജാവായിട്ട് വാഴേണ്ടത് യേശു തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവൻ നമുക്ക് സംരക്ഷണം നൽകുന്നു. ഭൗതിക കാര്യങ്ങൾ കൂടെ നമ്മൾ യേശുവിനോട് ചോദിക്കുന്നുണ്ടല്ലോ, അവൻ നമുക്ക് തരുന്നുണ്ടല്ലോ. അവൻ നമ്മുടെ ആത്മീയതയുടെ മുകളിലും രാജാവ് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്കവൻ രാജാവായിട്ട് മാറുന്നത് രാജാക്കന്മാർ ഭക്ഷണം കൊടുക്കുന്നത് പോലെ അവൻ നമുക്ക് ഭക്ഷണം തന്നുകൊണ്ട് എല്ലാ ദിവസവും അവൻ നമുക്ക് അന്നന്ന് വേണ്ട വിശപ്പിന് വേണ്ട ആഹാരം ശരീരത്തിന് നൽകുന്നതിൻ്റെ ഒപ്പം തന്നെ ആത്മീയതയ്ക്ക് വേണ്ടതായിട്ടുള്ള ആത്മാവിന് വേണ്ടതായിട്ടുള്ള ദിവ്യകാരുണ്യവും നൽകിക്കൊണ്ടാണ് അവൻ രാജാവായിട്ട് വാഴുന്നത്. അതേ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ സ്ഥൈര്യലേപനത്തിലൂടെ ദൈവരാജ്യത്തിലെ പടയാളികളായിട്ട് മാറുകയാണ്. ദൈവരാജ്യത്തിന് വേണ്ടിയിട്ട് പടവെട്ടി ദൈവരാജ്യം ഇവിടെ സംസ്ഥാപിക്കാനായിട്ടുള്ള നമ്മുടെ മാതൃരാജ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മരിക്കാൻ തയ്യാറാകുന്നത് പോലെ അതിലപ്പുറത്ത് ദൈവരാജ്യത്തിന് വേണ്ടി മരിക്കാൻ പോലും തയ്യാറാക്കി നമ്മളെ പടയാളികളായിട്ട് മാറ്റുന്ന കൂദാശയാണ് സ്ഥൈര്യലേപനം. സ്ഥൈര്യലേപനത്തിലൂടെ ദൈവരാജ്യത്തിൻ്റെ പടയാളികൾ, മാമോദീസായിലൂടെ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങൾ, ജീവിതത്തിലൂടെ ദൈവരാജ്യം ഇവിടെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്ന നമുക്ക് യേശു രാജാവാണ് എന്നുള്ള സത്യം അംഗീകരിക്കാനും ആ രാജ്യത്വത്തിൻ്റെ കീഴിൽ നമ്മളെ തന്നെ പ്രതിഷ്ഠിക്കാനും സാധിക്കട്ടെ എന്ന് ഈ ദിവസം ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുരാജൻ്റെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.